ചേട്ടാ അവിടെ എങ്ങും ഇല്ല ചേട്ടാ.
ഇവിടെ ഇല്ലേട്ടാ.
പഠിക്കാൻ വന്നിട്ട് ഞങ്ങളുടെ വീട്ടിലെ പെങ്കൊച്ചിനും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നില്ലേ? അവനെ എങ്ങാനും ഞങ്ങളുടെ കൈ കിട്ടിയാ അവന്റെ കഴുത്ത് ഞാൻ അറക്കും.
നിങ്ങൾ എന്തായി പറയുന്നേ? എന്റെ അനിയത്തിക്ക് ഇങ്ങനെ ഒരു മകൻ ഉണ്ടേലെന്താ ഇല്ലേലെന്താ? അവൻ വന്നാ ഞാൻ തന്നെ അവനെ കൊന്നിട്ട് നിങ്ങളുടെ മകളെ അവിടെ കൊണ്ട് ഏൽപ്പിക്കും. വിശ്വസിക്കാം നിങ്ങൾക്ക്.
വാടാ.
എന്റെ കർത്താവേ. ജോസഫേ, വാ ഇങ്ങോട്ട്.
മാമ വാ വാ, പതുക്കെ, പേടിക്കണ്ട, വാ വാ വാ. മാമ മാമ എന്തു പറ്റി മാമ? മാമ എന്തു പറ്റി
ഒന്നുമില്ല മോനെ, എനിക്കൊന്നുമില്ല.
എന്താ മാമ ഇത്?
ഞാൻ എന്തൊക്കെയോ പറഞ്ഞ അവന്മാരെ സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട്.
മുഖത്ത് എന്താ കാണുന്നേ? അവർ ഉപദ്രവിച്ചോ?
നീ ശ്രദ്ധിക്കണം, നീ ശ്രദ്ധിച്ച്. ഞാൻ പറഞ്ഞില്ലേ, അവന്മാര് തിരിച്ചു വന്നിട്ടുണ്ട്. നിങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്, എങ്ങനെങ്കിലും രക്ഷപ്പെട.
മാറ് മാമ, മാറ് മാമ, വരുന്നിട്ട് കാണാം.
ശബ്ദം ഉണ്ടാക്കാതെ ഞാൻ പറയുന്നത് കേക്ക് ജോസഫേ, ഇവിടുന്ന് രക്ഷപ്പെട.
മാറ് മാറ്
മിണ്ടാതെ മിണ്ടാതെ മിണ്ടരുത് മിണ്ടരുത്.
മാറ് മാമ.
അവന്മാര് കേട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടായി. നിങ്ങൾ രക്ഷപ്പെടാൻ നോക്ക് ഇവിടുന്ന്. ഇനി ഇവിടെ നിൽക്കരുത്, നിൽക്കരുത്.
മാമ സൂക്ഷിക്കണം മാമ.
പറയുന്ന കേക്ക്, പോ പോ മോനെ, പറയുന്ന കേക്ക് മോനെ.
മാമ
ജോസഫേ നിക്കേ, ഒരു നിമിഷം നിക്കേ, നിക്കേ. ഇത് വെച്ചോ, ഇത് വെച്ചോ.
കാശൊന്നും വേണ്ട, വേണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പറയുന്ന കേക്ക്, ഇത് വെച്ചോ ജോസഫേ. ഇത് മോളെ, ഇത് വാങ്ങിക്കും മോളെ. ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് തരിക, ഇത് വാങ്ങിച്ചോ മോനെ. ജോസഫേ, ഞാനൊന്ന് പറയട്ടെ, എന്റെ പെങ്ങക്ക് ഒരേ ഒരു മകനാ നീ. അവനും കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ വേറെ ആരും ഇല്ല എനിക്ക്. നീ ഇവിടുന്ന് രക്ഷപ്പെട്. പറയുന്ന കേക്ക്.
മാമന്റെ അനുഗ്രഹം വാങ്ങി.
ചെലെ ചെലെ ചെലെ, സമയമില്ല, ചെലെ. ഈ കുഞ്ഞൊരു വലിയ വീട്ടിലെ കുഞ്ഞാണ്, നീയാണ് ഇവളെ നോക്കേണ്ടത്. ഇവളുടെ കണ്ണ് നനയാതെ നോക്കിയോണം മോനെ, നിന്നെ വിശ്വസിച്ച് വന്നിരിക്കുക. ചെല്ലെ ചെലെ ചെലെ, പോവാ നോക്ക്.
മാമ സൂക്ഷിക്കണം മാമ. മാമ മാമ
പറയുന്ന കേക്ക്, മാമൻ പറയുന്ന കേക്ക്, പോ ചെല്ലെ വേഗം. അവന്മാര് വരുന്നുണ്ട്, ദയവ് ചെയ്ത് ഇവിടുന്ന് പോ. മക്കളെ, മാമന്റെ അനുഗ്രഹം ഉണ്ടാവും. വേഗം പൊയ്ക്കോ, പൊയ്ക്കോ പൊയ്ക്കോ, വേഗം പോ. അവന്മാര് വന്നിട്ടുണ്ട്, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോ മക്കളെ.
സൂക്ഷിക്കണം മാമ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ. ആരാടാ നീയൊക്കെ? എന്താ വേണ്ടേ?
ഞങ്ങൾ പുളിയന്മലയിൽ വരുവാ. ജോസഫ് വന്നോ ഇവിടെ?
എന്താ ആൾക്കാരിങ്ങനെ മാറി മാറി വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ആളില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തരുന്നേ? എത്ര പേരോടാ ഞാൻ ഇങ്ങനെ പറയുന്നില്ലെന്ന്? സംശയമുണ്ട്, അകത്ത് വന്ന് നോക്ക്.
ചേട്ടാ, ചേട്ടൻ ഉദ്ദേശിച്ച പോലെ.
ഇനി രണ്ടുപേരും കൂടി ഈ പേരും പറഞ്ഞ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പോലീസിനെ വിളിക്കേണ്ടി വരും എനിക്ക്. പറഞ്ഞേക്കാം, പോ. വന്നേക്കുന്ന ഓരോന്ന് വലിഞ്ഞു കയറി.
നിങ്ങൾ പറയുന്ന കാര്യമൊക്കെ സത്യമാണ്. ഞാനും ജോസഫും 10ാം ക്ലാസ് വരെ ഒരുമിച്ചൊക്കെയാ പഠിച്ചത്, തീക്കോയ് സ്കൂളിൽ. തോറ്റു കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് കട തുടങ്ങി ഞാൻ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാ അവൻ കോളേജിൽ പോകുന്ന കാര്യമൊക്കെ ഞാൻ അറിയുന്നത്. എന്നാ ചേച്ചി,
ഇതെന്താടാ ചെല്ലുന്നിടമെല്ലാം തടസ്സമാണല്ലോ. ഇവനും അറിയില്ലെന്ന് പറയുന്നല്ലോ.
ഇപ്പൊ എന്ത് ചെയ്യടാ നമ്മള്?
ആ തൂക്കാലം തൂക്കാലം. ആ ഇറങ്ങി വാ, പെട്ടെന്ന് ഇറങ്ങി ചേച്ചി അങ്ങോട്ട്.
അവര് കാണുന്നതിന് മുമ്പ് നമുക്ക് ജോസഫിനെ കണ്ടെത്തണോടാ.
സുഹൃത്തേ, ചായ വേണ്ടെന്ന് പറഞ്ഞു. കുടിക്കാൻ നാരങ്ങ മോരോ വല്ലതും വേണോ?
ഇല്ല, ഒന്നും വേണ്ട. ഒരുപക്ഷെ അവനെ കണ്ടാൽ ഞങ്ങൾ വന്നെന്നൊന്ന് പറഞ്ഞേര്.
കണ്ടാ ഞാൻ പറയായിരിക്കോ. പിന്നെ തൃശ്ശൂരിൽ ഒരുത്തനുണ്ട്, പേരീശ്വരൻ എന്നാ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും നല്ല കൂട്ടുകാരായിരുന്നു. എന്തായാലും നിങ്ങൾ അവനെ പോയി ഒന്ന് കാണ്. ഇതാ അവൻ്റെ അഡ്രസ്സ്.
Thanks ചേട്ടാ.
ആ ശരി, പോയിട്ടോ.
വാടാ, നമുക്ക് പോയി നോക്കാം.
എന്താ ഏട്ടാ, കടയിൽ ഇടയ്ക്കിടയ്ക്ക് ആള് വരുന്നുണ്ടല്ലോ, പ്രേമക്കേസാ?
ആ കേസ് തന്നെയാടാ. കഴിഞ്ഞ ആഴ്ച ഒരു പ്രേമക്കേസിന് പോയിട്ട് വിറ കുടിക്കുന്ന പോലെ എന്റെ കൈ ഒടിച്ചു വിട്ടോ അവന്മാര്. അതിന്റെ കെട്ട് ഇതുവരെ അഴിച്ചില്ല. അതിനിടയ്ക്ക് അടുത്ത പണിയായിട്ട് വന്നിരിക്കുന്നത്. വല്ലോനും പോയി കൂട്ടു നിന്നിട്ട് പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് ഞാനെന്തിനാ അടി വാങ്ങി?
ഈ ഒരു ചൂടുള്ളത് നല്ല ചേട്ടാ.
അതുകൊണ്ടല്ലേ എന്തെങ്കിലും ആവട്ടെന്നും പറഞ്ഞ് ഏതോ ഒരു അഡ്രസ് കൊടുത്ത് ഞാൻ പറഞ്ഞു വിട്ടു.
ആ ഇറങ്ങ ഇറങ്ങ, സ്ഥലമെത്തി. എല്ലാരും ഇറങ്ങിക്കോ, ഇവിടം വരെ ഉള്ളൂ. ആ
ഒന്ന് നിൽക്ക്.
കുമളി, ആരെങ്കിലും ഉണ്ടോ? കുമളി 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 കുട്ടിക്കാനം പീരുമേട്. ആരെങ്കിലും ഉണ്ടോ? കുമളി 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 കുട്ടിക്കാനം പീരുമേട്.
ജോസഫേ.
കുട്ടിക്കാനം കുട്ടിക്കാനം കുമളി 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 കുട്ടിക്കാനം കുട്ടിക്കാനം കുമളി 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 കുട്ടിക്കാനം കുമളി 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 കുട്ടിക്കാനം. കേറ് കേറ്. കുമളി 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 കുട്ടിക്കാനം.
എടി മഹാഭാവി, നാട്ടുകാരുടെ മുമ്പിൽ തല നിവർത്തി നടക്കാൻ വയ്യാത്ത രീതിയാക്കി കളഞ്ഞില്ലേടി മഹാഭാവി.
അമ്മേ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒച്ച വെച്ച ആളെ കൂട്ടണ്ട. കൊണ്ടുപോയി കുളിപ്പിച്ച് തുണി മാറ്റാൻ നോക്ക്. കൊണ്ടുപോ.
എവിടെ നടാ കിട്ടിയത്?
പോകുന്ന വഴിക്കൊരു പുളിയമലക്കാരനെ കണ്ടു. അവന്റെ കൂടെ പഠിച്ചതാ. പേര് സയ്യിദ്.
ചെയ്തു കൊണ്ടുവിട്ടല്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചല്ലേ.
ആ, അതെ അതെ.
നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഒരു കുട്ടിയുണ്ടായ എല്ലാ വിഷമവും തീരും. ഞങ്ങൾ വരട്ടെ, വാ പോകാം.
അപ്പൊ ഞമ്മളങ്ങോട്ട്.
എന്താ?
എന്താന്നോ?
ഹേയ്,
ആ ഇക്ക പറഞ്ഞ നീ കേട്ടില്ലായിരുന്നോ?
എന്ത്?
അത് ഒരു കുട്ടിയെ കൊണ്ടായി കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിന്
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 ശിശിരമത് പോയി മറയും, വസന്തമത് വന്നണയും,
ഏയ് സുവർണേ, ഏയ്
ഒന്ന് പോടുന്നു.
ഏയ് നോക്ക്.
മധുനുകരുമെന്നോ ചെല്ലക്കാറ്റ് ചൊല്ലി പൂമഴയിൽ. മൂടുമീ കണ്ണിൽ കണ്ടു ഞാൻ മോഹിക്കും മധുരനൊമ്പരം, നാണിച്ചു നിൻ മുഖം മധുരമീ രജനിയും കിളിമൊഴി കൊഞ്ചൽ കണ്ട് മോഹിച്ചു വന്നതാണ് നെഞ്ചുമീ വഴി.
സുവർണേ,
അതെ, ആരാന്ന് പോയി നോക്കി.
ഈ നേരത്തെ ആര് വരാനാ?
പോയി നോക്ക്.
എന്തുവാടി?
പോ. അതെ, എന്തു പറ്റി?
അവിടെ.